Infertility treatment എടുക്കുന്ന അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ doctor Shijina Riyas, chief consultant, doctor Shijina's Homoeo Infertility Clinic, Pariyapuram, Tirur. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് 1 വർഷം ഒരുമിച്ച് താമസിച്ചു, ഒരു കുഞ്ഞിന് വേണ്ടി ശ്രമിച്ചു, എന്നിട്ടും ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നില്ല എങ്കിലാണ് നിങ്ങളൊരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു ഫെർട്ടിലിറ്റി ക്ലിനിക്കിലോട്ട് എൻ്റർ ആവേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇൻഫെർട്ടിലിറ്റി, വൈ, എന്തുകൊണ്ടാണ് ഞാൻ ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഓപ്പണായിട്ട് ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്യാൻ സമയമുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടിരുന്ന് നിങ്ങൾക്ക് അതിന് പ്രതിവിധി വെറും മരുന്ന് മാത്രമല്ല, എന്തുകൊണ്ട് നിങ്ങൾ എന്തെല്ലാം ചേഞ്ചസ് ലൈഫിൽ വരുത്തണം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ, ഫുഡ് ഹാബിറ്റ്സ്. ചിലപ്പോൾ നിങ്ങളുടെ ഇൻഫെർട്ടിലിറ്റി റീസൺ നിങ്ങൾ തെറ്റായിട്ടുള്ള ജീവിത രീതിയായിരിക്കും. എസ്പെഷ്യലി ഇപ്പോൾ എൻ്റെ കഴിഞ്ഞ മാസങ്ങളിൽ എൻ്റെ ക്ലിനിക്കിൽ ഒരു 2 കേസ് വന്നു. രണ്ടും അവരുടെ ഫുഡ് ഹാബിറ്റിൽ അല്ലെങ്കിൽ അവരുടെ ഡെയിലി ലൈഫിലുള്ള പ്രോബ്ലം. അതായത് അവർ ജിമ്മിൽ പോകുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവരെ കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് ഇഞ്ചക്ഷൻസ് എല്ലാം മസിലിൻ്റെ ആ ഒരു പ്രോപ്പറായിട്ടുള്ള ആ ഒരു സ്ട്രക്ചറിന് വേണ്ടിയിട്ട് ഹോർമോണൽ ഇഞ്ചക്ഷൻസ് യൂസ് ചെയ്യുന്നവരായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് ആ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ സെമൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അപ്പോൾ അത് അങ്ങനെ നമുക്ക് കേസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ അത്രയും നിങ്ങളുടെ പ്രോബ്ലംസ് അല്ലെങ്കിൽ നിങ്ങൾ ഹിസ്റ്ററി കേൾക്കുന്ന അല്ലെങ്കിൽ കേട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു ഡോക്ടറായിരിക്കും. അപ്പം എൻ്റെ ക്ലിനിക്കിൽ ഇപ്പം ഞാനൊരു ഇൻഫെർട്ടിലിറ്റി കേസ് ഫ്രഷ് ആയിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന കൺസൾട്ടിങ് ടൈം എന്ന് പറയുന്നത് 1/2 to 1 അവറാണ്. ഏകദേശം 1 അവറോളം അവർ സംസാരിച്ചിരുന്നെങ്കിൽ മാത്രമേ അവരുടെ, കാരണം ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് എടുത്ത് പലയിടത്തും പോയിട്ട് ഒരു റിസൾട്ട് കിട്ടാതെയായിരിക്കും നമ്മുടെ ക്ലിനിക്കിലെത്തുക. അപ്പോൾ അവർക്ക് എന്തുകൊണ്ട് നമുക്ക് വെറും ആ റിസൾട്ടിൽ മാത്രമുള്ള പ്രോബ്ലത്തിന് അപ്പുറത്തേക്ക് ചിലപ്പോൾ അവർക്ക് മറ്റ് പല പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. അതെല്ലാം നമുക്ക് ട്രേസ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പർ ടൈം കൊടുക്കണം. ചിലപ്പം റിസൾട്ടിൽ വന്നിട്ടുള്ള ഈ ഒരു ചേഞ്ചിന് കാരണം അവരുടെ മുമ്പിൽ നടന്നിട്ടുള്ള വല്ല ഇവൻറ്റ്സ് എന്തെങ്കിലും അവർ എന്തെങ്കിലും ഇഞ്ചുറിയുടെ ഹിസ്റ്ററി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ ടെസ്റ്റസിന് വന്നിട്ടുള്ള എന്തെങ്കിലും ഇഞ്ചുറിയോ, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ അവർക്ക് വന്നിട്ടുള്ള മംസോ, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും വൈറൽ ഡിസീസസിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫാമിലി ഹിസ്റ്ററി ഉണ്ടോ, അപ്പോൾ എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതെല്ലാം അറിഞ്ഞെങ്കിൽ മാത്രമേ ഇതിന് പ്രോപ്പറായിട്ടുള്ളൊരു കാരണം കണ്ടെത്തി നമുക്കൊരു പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഫീമെയിൽ പാർട്ടിലാണെങ്കിൽ PCOS ആണെന്നുണ്ടെങ്കിൽ PCOS നമുക്ക് എങ്ങനെ, അതായത് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണെങ്കിൽ കൂടിയും അവർക്ക് ചിലപ്പോൾ മറ്റെന്തെങ്കിലും മെൻ്റൽ ഷോക്ക് അല്ലെങ്കിൽ മെൻ്റൽ സ്ട്രെസ്സ് വന്നിട്ട് അതിൽ നിന്ന് ചിലപ്പോൾ PCOS എല്ലാം വരാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രോഗം വന്നു, അതിനെന്ത് കാരണം വന്നു, അതിൽ നിന്ന് എങ്ങനെ ആ റീസൺ അറിഞ്ഞ് നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ എൻ്റെ ക്ലിനിക്കിൽ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമേ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് തിങ് എന്താ വെച്ചാൽ നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് കറക്റ്റായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ അതിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾക്ക് ഡോക്ടറെ ഡയറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കി വെക്കാം. രണ്ടാമത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പ്രൊസീജിയറിലോട്ട് എൻ്റർ ആകുമ്പോൾ, അതായത് ട്രീറ്റ്മെൻറ്റിൽ പലപ്പോഴും പല പ്രൊസീജിയേഴ്സും നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. അപ്പം ഈ ഒരു 16 വർഷം കൊണ്ട്, 16 വർഷമായിട്ട് ഞാൻ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പല കേസസ് എൻ്റെ മുമ്പിൽ വരുമ്പോൾ എൻ്റെ അടുത്ത് പേഷ്യൻസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഡോക്ടറെ ഞങ്ങൾ ഇന്നൊരു സർജറി ചെയ്തു, അല്ലെങ്കിൽ വെരിക്കോസിലിൻ്റെ സർജറി ചെയ്തു. സർജറിക്ക് മുമ്പ് ഉണ്ടായിരുന്ന കൗണ്ട് ഞങ്ങൾക്ക് ശേഷം, അതായത് സർജറി കഴിഞ്ഞ ഉടനെ ഞങ്ങൾക്ക് കൗണ്ട് ചെറിയൊരു ഇൻക്രീസ് വന്നു. ബട്ട് സ്റ്റിൽ പിന്നെ കൗണ്ട് പഴയതെന്ന് മോശമായി. അപ്പോൾ നമുക്ക് ഇനി ഇത് കൗണ്ട് ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ മറ്റൊരു ഇതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കേസിൽ ഇപ്പം വിവാഹം കഴിഞ്ഞ ഉടനെ PCOS വന്നു. PCOS വന്നപ്പോൾ മറ്റേ ലാപ്പ് ഓവേറിയൻ ഡ്രില്ലിങ് ചെയ്തു, അതുപോലെ തന്നെ ക്രോമോ ട്യൂബേഷൻ ചെയ്തു, അതായത് അത്തരം പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്തു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ 10 വർഷം കഴിഞ്ഞു, ഇതുവരെ കൺസീവ് ആയിട്ടില്ല. അപ്പോൾ അതിനുശേഷം അവരുടെ പീരീഡ്സ് ഇറഗുലർ ആകുകയും അവരുടെ എന്താ പറയുക AMH level കുറഞ്ഞു വരികയും ചെയ്തു. അപ്പോൾ ആ പ്രൊസീജിയർ കൊണ്ടാണോ എനിക്കിങ്ങനെ വന്നിട്ടുള്ളത് എന്നെല്ലാം പേഷ്യൻസ് നിരന്തരം ചോദിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒരു പ്രൊസീജിയർ നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ അതായത് ഒരു പ്രൊസീജിയറോട് നമ്മൾ എൻ്റർ ആകുന്നതിന് മുമ്പ് നമ്മൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടി എടുക്കണം. അതായത് എല്ലാ ടെസ്റ്റുകളും നമുക്ക് ആവശ്യമുള്ളത് നമ്മളെ വെൽബീയിങ്ങിന് വേണ്ടിയുള്ള, പക്ഷേ അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക എന്നുള്ളത് ഞാൻ ഇമ്പോർട്ടൻസ്. അതായത് ഇപ്പം എൻ്റെ അടുത്ത് വന്ന മറ്റൊരു കേസായിരുന്നു, കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്ന മറ്റൊരു കേസിൽ എന്താ വെച്ചാൽ 4 വർഷമായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് അവരുടെ സ്പേം സെല്ലിൻ്റെ കൗണ്ട് വളരെ കുറവാണ്, അതായത് very few sperm cells are visible എന്നായിരുന്നു അവരുടെ സെമൻ വോളിയത്തിൽ അല്ലെങ്കിൽ സെമൻ ടെസ്റ്റിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ 4 വർഷം കഴിഞ്ഞ് അവർ എൻ്റെ ക്ലിനിക്കിൽ എത്തുമ്പോഴേക്ക് തന്നെ അവർ എന്താ പറയുക മൈക്രോടെസ ഉൾപ്പെടെ എല്ലാം ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം ബിഫോർ മൈക്രോടെസ അവരുടെ FSH level നോർമലായിരുന്നു, പക്ഷേ ആഫ്റ്റർ മൈക്രോടെസ FSH high ആയി. That means our testis ഫെയിലിയറായി. അപ്പോൾ നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്യുന്നതിനും അതിൻ്റേതായ സമയം, അതായത് നമ്മൾ വേഗ റിസൾട്ട് കിട്ടാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നിക്സ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ പലപ്പോഴും അത് നമ്മളെ ഗുണത്തേക്കാൾ ഏറെ ദോഷമായിട്ട് ബാധിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു പ്രൊസീജിയർ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തിട്ട് നമുക്കത് ഈ സമയത്ത് നമുക്കത് ആവശ്യമുണ്ടോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയോ, ഏർലിയസ്റ്റ് ആയിട്ട് ചെയ്യണോ, അത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സൈഡ് എഫക്ട്സ് എന്താണ്. അപ്പോൾ ഒരിക്കലും ഈ ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു പേഷ്യൻസിന് മൈക്രോടെസൊക്കെ ഇങ്ങനെ ഒരു സൈഡ് എഫക്ട്സ് ഉണ്ട് എന്നുള്ള അവർക്ക് അറിയില്ലായിരുന്നു. ഓക്കെ, അതായത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കുമില്ല, 10 പേര് ചെയ്യുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരു 5 പേർക്ക് കുഴപ്പമുണ്ടാവില്ല, 5 പേർക്ക് കുഴപ്പമുണ്ടായിരിക്കും. 5 പേരുടെ ടെസ്റ്റിസ് അതിന് ശേഷം ഫെയിലിയർ ആവും, പക്ഷേ 5 പേർക്ക് ഫെയിലിയർ ആവില്ല. അപ്പം നമുക്കതിന് റിസ്ക് അതിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. കാരണം ഒരു മൈക്രോടെസക്കകത്ത് എന്താ സംഭവിക്കുക വെച്ചാൽ ടെസ്റ്റിസിനകത്ത് ഒരു ഡീപ്പ് ഇഞ്ചുറി ഇട്ടിട്ടാണ് നമ്മൾ സ്പേംസിനെ അതിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ടെസ്റ്റിസ് ഒരു ഇൻസിഷൻ ഇട്ടിട്ട് അതിനകത്ത് മൈക്രോസ്കോപ്പിലൂടെ നോക്കി അതിനകത്ത് ബൾജ് ചെയ്യുന്ന സെമിനിഫറസ് ട്യൂബുൾസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ സ്പേംസ് എടുക്കുന്നത്. അപ്പോൾ അത്രയും ഇഞ്ചുറി നമ്മുടെ ടെസ്റ്റിസിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രൊസീജിയേഴ്സ് തന്നെ നമ്മൾ അത് ഏർലിയസ്റ്റ് ചെയ്യുമ്പോൾ അതിന് ശേഷം നമുക്ക് മറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ അവിടെ അടഞ്ഞു. കാരണം ഇനി മറ്റൊരു ഡോണർ സ്പേമിനെ വെച്ചിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്കതെല്ലാം വേണം. പക്ഷെ അതെല്ലാം ചെയ്യുന്നത് കുറച്ചുകൂടി നമ്മൾ ബാക്കി, അതായത് ഈ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഇല്ലാതെ തന്നെ ഇത്തരം കണ്ടീഷൻസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. മുമ്പ് എൻ്റെ ഒരു കേസ് വീഡിയോ നിങ്ങൾ നോക്കിയാൽ അറിയാം, sperm cells are very few എന്ന് പറയുന്ന ഒരു കേസ് നമ്മൾ വളരെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവർക്ക് മെഡിസിൻ കൊടുത്ത് നോർമലി കൺസീവ് ചെയ്ത ഹിസ്റ്ററി നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതാണ് മുമ്പത്തെ ഒരു വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു പ്രൊസീജിയർ എൻ്റർ ചെയ്യുമ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തതിന് ശേഷം മാത്രം നിങ്ങളൊരു പ്രൊസീജിയറിലോട്ട് എൻ്റർ ചെയ്യുക. നമ്മുടെ യൂട്രസ്, നമ്മുടെ ഓവറി, നമ്മുടെ ടെസ്റ്റിസിനകത്ത് ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നമുക്കത് ലൈഫ് ലോങ് നമ്മളെ സഫർ ചെയ്യിക്കുന്ന ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തിട്ട് നമ്മൾ ചെയ്യുക. പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. ഇതിൽ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്താ വെച്ചാൽ, നമ്മളടുത്ത് കേസ് വരും, നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഡോക്ടർ പ്രോട്ടോകോൾ സെറ്റ് ചെയ്ത് നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങളടുത്ത് വേറെ ഒരാൾ പറയാം, അത് അവിടെ ഇതിന് നല്ലൊരു ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഇന്ന ആൾക്ക് കേസ് പോസിറ്റീവായിട്ട് നിങ്ങൾ അവിടെ ഒന്ന് പോയി നോക്കും. അപ്പോൾ നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഇട്ടിട്ട് മറ്റൊരു ഡോക്ടറെ അടുത്ത് പോകും. അപ്പോൾ അത് നിങ്ങൾക്ക് പലപ്പോഴും ഗുണത്തേക്കാൾ ദോഷമാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരു സെൻറ്ററിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഒരു 1 to 1.5 year, ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം ആ ഡോക്ടറെ അടുത്ത് നിങ്ങൾ കൺവിൻസ്ഡ് ആണ്, ആ ഡോക്ടർക്ക് നിങ്ങളുടെ പ്രോബ്ലംസ് അറിയാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തിന് നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നു നിങ്ങളെ കൺവിൻസ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചേഞ്ചസാണ് ഞാൻ വരുത്താൻ, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പേഷ്യൻസിൻ്റെ അടുത്ത് പറയും എന്താണ് ഞാൻ നിങ്ങളിൽ വരുത്തുന്ന ചേഞ്ചസ്, എന്തിനാണ് ഞാൻ നിങ്ങൾക്ക് മരുന്ന് തരുന്നത്. ചിലപ്പോൾ ചില പേഷ്യൻസ് തുടക്കത്തിൽ ഞാൻ പറയും നിങ്ങളെ ഞാൻ IVF തന്നെ ലാസ്റ്റ് വിടും, കാരണം നിങ്ങൾ അത്രയും വീക്കാണ്, ഒരു ലെവലിൽ നിങ്ങളുടെ തന്നെ സ്പേം അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഓവറി അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ഓവം കിട്ടത്തക്ക രീതിയിൽ നിങ്ങളൊന്ന് ഇമ്പ്രൂവ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ IVFന് വിടുമെന്ന് ഞാൻ തന്നെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലം കറക്റ്റായിട്ട് മനസ്സിലാക്കി ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്യുമ്പോൾ ആ ഡോക്ടർക്ക് അതിൻ്റേതായ ടൈം നിങ്ങൾ കൊടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ഡോക്ടേഴ്സിനെ ചേഞ്ച് ചെയ്ത് Trust your doctor എന്നുള്ളതാണ് third point. Then fourth point എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും വലിയൊരു സഫറിങ്സ് എന്താ വെച്ചാൽ നാട്ടുകാരുടെ കമൻസ്, ബാഡ് കമൻസ് അല്ലെങ്കിൽ നിങ്ങളെ കുത്തി നോവിക്കുന്ന വാക്കുകളുണ്ടായിരിക്കും. അത് അതിൻ്റേതായ രീതി തള്ളിക്കളയാൻ പഠിക്കുക. ഓക്കെ, അപ്പോൾ അവരുടെ ആ ഒരു കമൻസ് ഭയന്നിട്ട് നിങ്ങൾ പബ്ലിക് ഫംഗ്ഷൻസിന് അറ്റൻഡ് ചെയ്യാതിരിക്കുന്നു. ഒത്തിരി പേര് എൻ്റെ അടുത്ത് വരുമ്പോൾ പറയാം, ഞങ്ങൾ കല്യാണത്തിന് പോകാറില്ല, ഒരു ഫംഗ്ഷൻസിന് പോകാൻ ആളുകളെ ചോദ്യം ഭയന്നിട്ട്. അപ്പം നെവർ എവർ do that. കാരണം നിങ്ങളെന്താ വെച്ചാൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് മെൻറ്റാലിറ്റി വേണം. അതായത് ഒരു കുഞ്ഞുണ്ടെങ്കിലേ ലൈഫിൽ സന്തോഷമുള്ളൂ എന്ന് യാതൊരു ഒരു നിർബന്ധവുമില്ല. അപ്പോൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു അതായത് പിന്നെ കുഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ കമൻസ് ഭയന്നിട്ട് ഉള്ളിലോട്ട് ഒതുങ്ങരുത്. ആ കമൻസിന് അതിൻ്റേതായ അവജ്ഞ അല്ലെങ്കിൽ അതിൻ്റേതായ രീതി തള്ളിക്കളയാൻ പഠിക്കുക. ഓക്കെ, ചോദിക്കുമ്പോൾ ഒരു തവണ തിരിച്ചങ്ങോട്ട് റിപ്ലൈ പറയാം, ഓക്കെ ആയിട്ടില്ല കേട്ടോ, ആകുമ്പോൾ ഞാൻ അറിയിക്കുക, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചെന്തെങ്കിലും പറഞ്ഞ് പിന്നെ ചില ആളുകളെ കാണുമ്പോൾ നമുക്കറിയാം അവരിങ്ങനെ ചോദ്യം നമ്മൾ ചോദിക്കുന്നത്, ആ സിറ്റുവേഷൻ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക എന്നുള്ളത്. അതല്ലാതെ എപ്പോഴും ഒരു പോസിറ്റിവിറ്റി നമ്മളിൽ ഉണ്ടാക്കി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഫേസ് ചെയ്യുമ്പോൾ റിസൾട്ടും പെട്ടെന്ന് പോസിറ്റീവായിരിക്കും. ഇത് ശരിയാവോ, ഇതാവോ, അവരത് പറയും ഇവരിത് പറയും എന്നുള്ള ടെൻഷൻ ആങ്സൈറ്റിയിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്കതിൻ്റേതായ പ്രോബ്ലംസ്. അപ്പം മെൻ്റലി ഹാപ്പി ആവാൻ നോക്കുക, മാക്സിമം ഹാപ്പി ആയിട്ട് പോസിറ്റീവ് വൈബോട് കൂടി നിങ്ങൾ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, proper food habits, proper sleep എല്ലാം എടുത്ത് നിങ്ങൾ ട്രീറ്റ് ചെയ്യുമ്പോൾ റിസൾട്ടും ഫാസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക, എന്നിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഇൻഫെർട്ടിലിറ്റി, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഉപകാരം കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്ന കപ്പിൾസാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ ക്ലിനിക്കുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഒരു കുഞ്ഞെന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് സഫലമാവട്ടെ. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.